ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിൻ്റെ ഭീഷണിക്ക് മുന്നിൽ ശ്രീകാന്തിന് വഴങ്ങേണ്ടി വരികയാണ്. വേദയെ മുൻനിർത്തി വിക്രം പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ശ്രീകാന്ത് ആ ഫണ്ട് റിലീസ് ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ വേദന എന്തായാലും സമരത്തിനൊന്നും ഉൾപ്പെടുത്താനായിട്ട് ശ്രീകാന്ത് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിക്രം പറഞ്ഞതുപോലെ ഫണ്ടൊക്കെ റിലീസ് ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചു. ഇതേ സമയം പുറത്ത് വന്ന വിക്രമാണെന്നുണ്ടെങ്കിൽ വേദയോട് കുറച്ച് മോശമായിട്ടാണ് പെരുമാറുന്നത്. അതായത് വേദന വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഷോ കഴിഞ്ഞു, ഇനി നീ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ട് വേദന വഴിയിൽ ഉപേക്ഷിച്ചിട്ട് വിക്രം പോവുകയാണ്. വേദയ്ക്ക് അതൊരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീനിവാസ സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് അച്യുതന് ഭയങ്കര സന്തോഷമാവാണ്. ഈ സമയത്ത് തന്നെ ശ്രീകാന്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് അച്യുതൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ആ സന്തോഷം അച്യുതൻ പറയുന്നുണ്ട് ക്യാഷ് ക്രെഡിറ്റ് ആയിന്ന്. അപ്പോൾ വിക്രത്തിനെ ആണെന്നുണ്ടെങ്കിൽ വാനോളം പുകഴ്ത്താണ് കേട്ടോ ശ്രീനിവാസൻ സാർ. അപ്പോൾ മറ്റാളോട് ചോദിക്കുന്നുണ്ട്, താനല്ലേ പറഞ്ഞത് മാനേജ്മെൻറ്റിന് മാനേജ്മെൻറ്റ് അനു അനുകൂലിച്ചിട്ട് വിക്രം ഓരോ കാര്യങ്ങൾ ചെയ്യുള്ളൂ, ഇപ്പം കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദ ഓട്ടോയിൽ വീട്ടിലേക്ക് വന്നിറങ്ങാണ്. വേദ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത് കാണുമ്പോൾ നന്ദിനി വന്ന് ചോദിക്കുകയാണ്, എന്താ നിന്നെ വിക്രം വഴിയിൽ ഉപേക്ഷിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതെ നിൽക്കുന്ന നന്ദിനി, എന്താ മോളെ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, നന്ദിനി അടുത്ത് പറഞ്ഞത് സംഭവം സത്യം തന്നെയാണ്, വിക്രം എന്നെ വഴിയിൽ ഉപേക്ഷിച്ച് പോയി എന്ന് പറയുമ്പോൾ നന്ദിനി പൊട്ടിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇവൾ അവനെയായിട്ട് വഴക്കിട്ട് കാണും, അപ്പം അതുകൊണ്ട് തന്നെ അവൻ ഇവളെ വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും, ഷോ കാണാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുകയാണേ. നന്ദിനിയാണെന്നുണ്ടെങ്കിൽ പരിഹസിക്കുകയാണ്. അപ്പോൾ ശ്രീജ ചോദിക്കുക എന്താണെന്ന് കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് അമ്മ വരികയാണ്. അമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സിനിമ കാണാൻ പോയെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒരുപാട് സന്തോഷിച്ചു എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം ഇങ്ങനെ വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നു പറഞ്ഞപ്പോൾ എന്താ എന്താ സംഭവിച്ചതെന്നൊക്കെ പറയണം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇനി ഇവള് പുതിയ അടവുമായിട്ട് വന്നിരിക്കുകയായിരിക്കും, ഇവളെ വായനാക്ക് കേട്ടിട്ട് ഇവളെ വർത്താനം കേട്ടിട്ട് വിക്രം ഇവളെ വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും അമ്മേ, എന്തായാലും ഇവളെ ആള് ചില്ലറക്കാരിയൊന്നുമല്ലല്ലോ, ഇവളെ സ്വഭാവത്തിനായിരിക്കും അവിടെ ഉപേക്ഷിച്ച് പോയെന്നൊക്കെ പറയും. നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന നന്ദിനി, ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ നടന്നതൊക്കെ വിക്ര വിക്രം വിക്രമല്ല വേദ അമ്മനോട് പറഞ്ഞ് അമ്മയുടെ തോളിൽ വീണ് പൊട്ടിക്കരയാണ്. അങ്ങനെ പൊട്ടിക്കരയുമ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുകയാണ്. എന്തായാലും മനസ്സിലൊരു കാര്യം തീരുമാനിച്ചിട്ടാണ് വേദ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. വിക്രം തനിക്കൊരു പണി തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പണി ഇരട്ടിയായിട്ട് ഒരു എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണിയായിട്ട് വിക്രത്തിന് തിരിച്ചു കൊടുക്കണമെന്ന് വേദ മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുകയാണ്. അത് പ്രകാരം അമ്മയോട് വേദ ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, വിക്രത്തിന് അമ്പലത്തിൽ ഭജന ഇരുത്താൻ കൊണ്ടുപോകാന്നുള്ള കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വിക്രത്തിനോട് ഇത് പറയണമെന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ ഞാൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനനുസരിക്കുന്നു തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മേ, വിക്രം നല്ലൊരു മനുഷ്യനായി മാറണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അതെന്താ മോളെ അങ്ങനെ ചോദിച്ചത്? വിക്രം ഒരു നല്ല മനുഷ്യനായി മാറണമെന്നും അവനൊരു കുടുംബജീവിതം ഉണ്ടാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അമ്മയാണ് മോളെ എന്ന് പറയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്മ ഇത് സമ്മതിപ്പിക്കണം. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എന്തോ എനിക്ക് ഈ കാര്യം അവൻ സമ്മതിക്കുന്നു തോന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ വേദ അമ്മനെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അമ്മ പറഞ്ഞാൽ ചെയ്യും, ഈ ഒരു കാര്യങ്ങളും അമ്മയ്ക്ക് വേണ്ടി ചെയ്യാനായിട്ട് വിക്രത്തിനോട് അമ്മ പറയണം. ഞാനാണിത് പറയുന്നുണ്ടെങ്കിൽ ഒരിക്കലും വിക്രം ഇത് അനുസരിക്കില്ല. പക്ഷേ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കാര്യം അനുസരിക്കുന്നത് തന്നെ അമ്മനോട് വേദ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അവസാനം അമ്മ അതിന് സമ്മതിക്കുകയാണ്. ശരി, വിക്രം വീട്ടിലേക്ക് മടങ്ങി വരട്ടെ, എന്നിട്ട് ഞാൻ അവനോട് സംസാരിക്കാം എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. വേദ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, എനിക്ക് ഇത്ര വലിയ പണി തന്നതല്ലേ, റോഡിൽ നിർത്തി എന്നെ ഒറ്റയ്ക്കാക്കി പോന്നില്ലേ, തിരിച്ച് നല്ലൊരു പണി ഞാൻ വിക്രത്തിന് തരുന്നുണ്ട്. ഇത് വേതാളാണ്, രാത്രിയിലല്ല കഴുത്തിൽ കയറാ, പകല് തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലാലോചിച്ച് നിൽക്കുന്നുണ്ട്. ഇതേ സമയം മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ വർഷയെ കൊണ്ടുപോയ കാര്യമൊക്കെ മുത്തശ്ശി വേദന വിളിച്ചറിയിക്കുന്നുണ്ട്. വർഷനെ കൊണ്ടുപോയ കാര്യം മാത്രമല്ല, ദീപ്തിയും ദർശനും തമ്മിലുള്ളൊരു വിവാഹാലോചന നടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ദീപ്തിനെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നൊക്കെ പറയുകയാണെ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ദർശൻ എന്തായാലും വിവാഹത്തിൽ നിന്ന് പിന്മാറി മോളെ എന്ന് പറയും. അപ്പോൾ ആ ശരി മുത്തശ്ശി, ഞാൻ ദർശനായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ദർശൻ പിന്മാറിയെന്ന് പറയുമ്പോൾ ഓ എന്തെങ്കിലും ആവട്ടെ മോളെ, എന്തായാലും അതൊന്ന് ഒഴിഞ്ഞ് കിട്ടിയല്ലോ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് വിനായകനെ കാത്തു നിൽക്കുകയാണ്. ഒരു കാര്യം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തന്നെ ഞാൻ വിളിച്ചതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ വിക്രത്തിനെ ഒരു പണി കൊടുക്കണം, അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അവൻ എൻ്റെ കളത്തിൽ കയറി കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം അവൻ കളിക്കണ്ട, അവനെ കുറച്ച് നാൾ സ്റ്റേഷൻ ജയിലിൽ കിടത്തണം, അകത്താക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി നമുക്ക് ചെയ്യണം എന്നൊക്കെ പറയുകയാണ്. സാർ ഈ പറയുന്നതൊക്കെ എൻ്റെ അനിയനെ കുറിച്ചാണ്, അത് നന്നായിട്ട് ഓർമ്മ വേണമെന്നൊക്കെ പറയുമ്പോൾ ഓ അതൊന്നും കാര്യമാക്കണ്ട, ആദ്യം വിക്രം ജയിലിൽ കിടന്നപ്പോഴൊന്നും തനിക്ക് ഈ അനുകമ്പ സ്നേഹമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിനായകനൊന്നും മിണ്ടുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവനെ കുറച്ച് നാൾ ജയിലിലാക്കാൻ അതിനുള്ള പാരിതോഷികമൊക്കെ ഞാൻ തരാമെന്ന് പറയും. ഇപ്പോൾ വിനായകൻ്റെ മനസ്സിൽ വരുന്ന ഒരു ഐഡിയ എന്ന് പറയുന്നത്, ആയ ബോബിയുടെ ഗ്രൂപ്പിലുള്ള അഭിലാഷുമായിട്ട് രാധനെ പെണ്ണ് കാണാൻ വന്ന സംഭവത്തിൽ വിക്രം ഒന്ന് ഉടക്കിയിട്ടുണ്ട്, അവനെ ഒന്ന് ഇറക്കി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനെ കുറച്ച് നാൾ അകത്താക്കാൻ പറ്റുമെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ അത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് വിനായകൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഇത് അവർക്ക് കള്ള് മേടിച്ചു കൊടുക്കാനുള്ളത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ തനിക്കുള്ളത് ഞാൻ വേറെ തരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ശരി, നമുക്ക് കാര്യങ്ങളൊക്കെ ആ രീതിയിൽ തന്നെ നടത്താമെന്ന് പറയാണ്. ഇതേ സമയം വീട്ടിലെത്തിയ വിക്രത്തിനോട് അമ്മ കാര്യങ്ങളൊക്കെ പറയാണ്. ഒരു ദിവസം മുഴുവനും ഇവിടെ നിന്ന് പോയിട്ട് ഭജന ഇരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും അതൊന്നും നടക്കൂല, എനിക്കിതിനൊന്നും വിശ്വാസമില്ല, ഞാനിതൊന്നും ചെയ്യൂല എന്ന് പറയാണ്. അപ്പം അമ്മ ആണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെടാണ്, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് നടത്തി തരണം, നീ ഒരു അമ്മ അമ്മയ്ക്ക് പറഞ്ഞ കാര്യങ്ങൾ നീ നടത്തി തരൂല എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ ഇവളുടെ ഐഡിയ ആണോ അമ്മേ? ഇവളുടെ ഐഡിയ തന്നെയായിരിക്കും. അന്ധവിശ്വാസമുള്ളൊരു കൂമ്പാരത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവള് വരുന്നത്. ഇതൊക്കെ അമ്മയെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെ ജാതകം നോക്കാൻ പണിക്കരെ കാണാനൊന്നും എനിക്ക് മറ്റുള്ള ഒരാളുടെയും ആവശ്യമില്ല, ഇതൊക്കെ ഞാൻ തന്നെ പോയി കണ്ടുപിടിച്ചതാണ്. നീ ഒരു ദിവസം തന്നെ അമ്പലത്തിൽ പോയിട്ട് ഭജന ഇരിക്കണം എന്ന് പറയുകയാണ്. വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും പോകാം, ഒരു ദിവസം മുഴുവൻ നീ അവിടെ ഇരിക്കുന്നൊക്കെ പറയട്ടോ. ഇത് കേൾക്കുമ്പോൾ വിക്രത്തിന് വേറെ വഴിയില്ലാതെ സമ്മതിക്കേണ്ടി തന്നെ വരികയാണ്. അപ്പോൾ വിക്രത്തിന് കൂടെ രാത്രി മുഴുവനും വേദ കൂട്ടിനിരുന്നോളെന്ന് അമ്മ പറയുകയാണ്. അപ്പോൾ നന്ദിനിക്ക് അത് ഇഷ്ടപ്പെടാതാകുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഭർത്താവിൻ്റെ കൂടെ ഭാര്യയല്ലേ ഇരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം വിക്രം ഒരു നിവർത്തിയില്ലാതെ അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ അമ്മയും നന്ദിനിയും ശ്രീജയും വേദയും വിക്രം എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിൽ പോവുകയാണ്. വൈകുന്നേരം ദീപാരാധനയൊക്കെ തൊഴുന്നതിന് ശേഷം വിക്രത്തിനെയും വേദനയും അവിടെയാക്കിയിട്ട് അവരൊക്കെ വീട്ടിലേക്ക് തിരികെ പോരാണ്. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ വേദയുടെ സംസാരവും വേദയുടെ പ്രവൃത്തികളൊക്കെ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. വേദയും വിക്രവും നമ്മൾ നല്ലൊരു അടുപ്പമൊക്കെ ആയൊരു ദിവസം ഉണ്ടാകുകയാണ്. അങ്ങനെ രാത്രി ഭജന ഇരിക്കുകയാണ് വിക്രം. വിക്രം ഇരിക്കുമ്പോൾ വിക്രത്തിൻ്റെ അടുത്ത് തന്നെ വേദ ഇരിക്കുന്നുണ്ട്. ഒരു കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിലെ വഴിപാടും കാര്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് നീങ്ങുന്നുണ്ട്. ഇതേ സമയം അവർ തമ്മിലുള്ള ഒരു നല്ലൊരു ഒരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെ അമ്പലത്തിൽ ചുറ്റുന്നതൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഓർക്കുന്നുണ്ട് കേട്ടോ വേദ വിക്രമായിട്ടുള്ള കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ഇതേ സമയം വിക്രത്തിന് വേണ്ടി പണിയാനായിട്ട് അഭിലാഷിനെ പൈസ ഒക്കെ കൊടുത്ത് വിനായകനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പ്രകാരം ഒരു വലിയൊരു ചതി നടക്കാണ് അമ്പലത്തിലായൊരു കാര്യത്തിന്. അവിടെ നിന്ന് ഒരു മോഷണം പോവുകയാണ്. മോഷണം നടക്കുമ്പോൾ അവിടുത്തെ അമ്പലത്തിലെ ശാന്തിയൊക്കെ ചോദിക്കുന്നുണ്ട്, ഗുണ്ടാപ്പണി മാത്രമല്ല ഇപ്പം മോഷണം തുടങ്ങിയ വിക്രം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോഷ്ടിച്ച ആളെ ഓടിച്ചിട്ട് പിടിക്കാനായിട്ട് വിക്രം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കുന്നില്ല. അങ്ങനെ ആയൊരു അമ്പലത്തിലായൊരു ദിവസം അങ്ങനെ ഒരു സംഭവം നടന്നതിൻ്റെ പേരിൽ വിക്രത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യാണ് കേട്ടോ. രാധയും അമ്മയും എല്ലാവരും കരഞ്ഞ് വിക്രത്തിൻ്റെ പിന്നിൽ കൂടെ പോകുന്നുണ്ട്. എന്തായാലും വേദയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ്. വിക്രത്തിന് ചെറിയൊരു പണി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് വിക്രത്തിനെ ഭജന ഇരുത്താമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇത്രയും വലിയൊരു ചതി ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുള്ള കാര്യം വേദ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ വേദ ശ്രീനിവാസൻ സാറിനൊക്കെ കാണാനായിട്ട് പോകുന്നുണ്ട് വിക്രത്തിനെ പുറത്തിറക്കാനായിട്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി നെക്സ്റ്റ് വീക്കിൽ വരാനുള്ളത്. എന്തായാലും വിക്രം ഈ വേദരായൊരു പ്രവൃത്തി കൊണ്ട് ജയിലിൽ ജയിലിലാവാണ്. അപ്പോൾ വേദ തന്നെ വിക്രത്തിനെ പുറത്തിറക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.